ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരാട് കോലി വിരമിച്ചു. വിരമിക്കൽ പ്രഖ്യാപനം ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇത് എളുപ്പമല്ലെന്നും ടെസ്റ്റ് ക്രിക്കറ്റ് താൻ പ്രതീക്ഷിച്ചതിലേറെ തനിക്ക് തിരിച്ചു തന്നെന്നും കോലി പോസ്റ്റിൽ പറഞ്ഞു. ഇന്ത്യക്കായി 123 ടെസ്റ്റുകളിൽ കളിച്ച വിരാട് കോലി 46.85 ശരാശരിയിൽ 990 റൺസാണ് നേടിയത്. 30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളുമാണ് വിരാടിന്റെ പേരിലുള്ളത്. 2011-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ കിങ്സ്റ്റണിലാണ് കോഹ്ലി ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറിയത്. സച്ചിൻ ടെണ്ടുൽക്കർ വിരമിച്ച ശേഷം ബാറ്റിംഗ് ഓർഡറിൽ നാലാം സ്ഥാനത്ത് വിരാട് കോഹ്ലിയാണ് ഒരു ദശകത്തോളം ഇന്ത്യയുടെ നെടുന്തൂണായത്. കഴിഞ്ഞ വർഷം T20 ലോകകപ്പ് നേടിയ ശേഷം വിരാട് കോഹ്ലി T20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരുന്നു. IPL-നിടെ കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടിയായ രോഹിത് ശർമ്മ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ വിരാട് കോഹ്ലിയുടെ ബാറ്റിംഗ് ശരാശരിയിലും പ്രകടനത്തിലും വലിയ ഇടിവാണ് സംഭവിച്ചത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ കളിച്ച 37 ടെസ്റ്റിൽ 3 സെഞ്ചുറി അടക്കം 1990 റൺസ് മാത്രമാണ് കോഹ്ലി ആകെ നേടിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Test ക്രിക്കറ്റിൽ ഇന്ത്യയുടെ നീലത്തൊപ്പി ധരിച്ചിട്ട് 14 വർഷമായി. സത്യം പറഞ്ഞാൽ ഈ ഫോർമാറ്റ് എന്നെ പരീക്ഷിച്ചു, എന്നെ ഞാനാക്കി, ജീവിതത്തിൽ പുതിയ പാഠങ്ങൾ നൽകി. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ വെള്ള ജേഴ്സി ധരിച്ച് കളിക്കുമ്പോൾ ഏറെ സന്തോഷമാണ്. 5 ദിവസം നീണ്ട മത്സരങ്ങൾ, ശാന്തതയും കഠിനാധ്വാനവും നീണ്ട നിമിഷങ്ങൾ. ഞാൻ കഠിനാധ്വാനം ചെയ്തു. അതിനേക്കാൾ എത്രയോ അധികം ടെസ്റ്റ് ക്രിക്കറ്റ് എനിക്ക് തിരികെ നൽകി. ഈ ഫോർമാറ്റിൽ നിന്നും തിരിച്ചു നടക്കുന്നത് ഒരിക്കലും എളുപ്പമല്ല. പക്ഷേ ഇത് ശരിയാണെന്ന് കരുതുന്നു. ഞാൻ എന്നെക്കൊണ്ട് ആവുന്നതെല്ലാം ഇതിനായി നൽകി. തികഞ്ഞ നന്ദിയോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്. ഈ കളിയോടും ജനങ്ങളോടും ഒപ്പം കളിച്ചവരോടും എൻ്റെ വഴിയിൽ വന്ന ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുന്നു എന്നാണ് കോഹ്ലി ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിച്ചത്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങിയതിന് പിന്നാലെയാണ് വിരാട് കോഹ്ലിയുടെ മടക്കം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സമൂഹമാധ്യമങ്ങളിലൂടെ തന്നെയായിരുന്നു രോഹിത് ശർമ്മയും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. 2024-ലെ T20 ലോകകപ്പ് വിജയത്തിന് പിന്നാലെ T20യിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച കോഹ്ലി ഇനി ഏകദിനത്തിൽ മാത്രമാകും തുടർന്ന് കളിക്കുക.